കുട്ടികളുമായി ഇടപെടുമ്പോൾ പലപ്പോഴും മാതാപിതാക്കളുടെ ക്ഷമ പോകുന്നത് സാധാരണയാണ്. പലരും കുട്ടികളോട് വലിയ ശബ്ദത്തിൽ ഒച്ചവയ്ക്കും, വഴക്ക് പറയും. എന്നാൽ ഇത് കുട്ടികൾക്ക് നല്ലതല്ലെന്നാണ് പറയുക. ഇതിന് പകരം നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. നല്ല വഴിയെ കുട്ടിയെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാവുന്നത്. ദേഷ്യം വന്ന് ഒച്ചവയ്ക്കാൻ തോന്നുന്ന ആ ഘട്ടത്തിൽ നാം കണ്ണടച്ച് പിടിച്ച് പത്ത് വരെ അല്ലെങ്കിൽ ഇരുപത് വരെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ എണ്ണുക. നമ്മുടെ ദേഷ്യം അല്പം ശമിക്കുന്നതുവരെ. ഇത് ഒരു പരിധിവരെ സഹായിക്കും. വഴക്ക് പറയുന്നതിനും ഉറക്കെ ഒച്ചവയ്ക്കുന്നതിനും പകരം പതിയെ അവരോട് മന്ത്രിക്കുന്ന സ്വരത്തിൽ സമാധാനത്തോടെ കാര്യം പറയുക. ഇത് കൂടുതൽ ശ്രദ്ധയോടെ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കാൻ അവർക്ക് ഇട നൽകും. കൂടുതൽ പെട്ടെന്ന് തിരിച്ചറിവുണ്ടാകും. കുട്ടിയോട് പറയാനുള്ള കാര്യങ്ങൾ വളഞ്ഞ വഴിയിൽ പറയാതെ നേരെ പറയുക. ഇത് കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാനും കൺഫ്യൂഷൻ ഒഴിവാക്കാനും സഹായിക്കും. മാത്രമല്ല, ഇത് തെറ്റിദ്ധാരണ ഒഴിവാക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വ്യക്തമായി കുട്ടിയോട് പറയുക. ആശയവിനിമയം എളുപ്പമാക്കുന്ന രീതി കൂടിയാണിത്. കുട്ടിയും ഇതേ രീതി പഠിക്കുകയും ചെയ്യും. പറയാനുള്ളത് നേരെ പറയുക എന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറക്കെ സംസാരിക്കാതെ വഴക്ക് പറയാതെ ഇരിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ എന്താണ് വേണ്ടതെന്നറിയാത്ത ഒരു അവസ്ഥയിലായിരിക്കും കുട്ടി തെറ്റായ ഒരു തീരുമാനമെടുക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ വൈകാരികമായി കുട്ടിക്ക് സപ്പോർട്ട് നൽകുക, കൃത്യമായ ഉപദേശം നൽകുക. ഇത് തങ്ങൾക്കൊപ്പം മാതാപിതാക്കളുണ്ടെന്ന ചിന്ത അവരിൽ വളർത്തും. കുട്ടികൾ ചെയ്യുന്ന പോസിറ്റീവായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇത് അവർക്ക് സന്തോഷവും ഒപ്പം ആത്മവിശ്വാസവും നൽകും. ഇത്തരം നല്ല കാര്യങ്ങൾ വീണ്ടും ചെയ്യാൻ അവർക്ക് താൽപ്പര്യമുണ്ടാകും. ഇതുപോലെ കുട്ടികളെ ശാരീരികമായി അധ്വാനിപ്പിക്കാനും ശ്രദ്ധിക്കുക. സ്പോർട്സ്, വ്യായാമം എന്നിവയെല്ലാം അത്യാവശ്യമാണ്. നല്ലതുപോലെ കളിക്കാൻ അനുവദിക്കുക. കുട്ടികൾക്കൊപ്പം ഇത്തരം കളികളിൽ പങ്കെടുക്കുന്നത് ഗുണം നൽകും. അവരുമായുള്ള മാനസിക അടുപ്പം വർദ്ധിപ്പിക്കും. കുട്ടികൾക്കൊപ്പം ക്വാളിറ്റി ടൈം ചെലവഴിക്കുക എന്നത് ഏറെ പ്രധാനമാണ്. എത്ര തിരക്കുണ്ടെങ്കിലും ദിവസം അരമണിക്കൂറെങ്കിലും അവർക്കൊപ്പം ഇരിക്കാനും സംസാരിക്കാനും സമയം കണ്ടെത്തുക. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. ഇതിന് പരിഹാരം കാണാൻ അവരെ സഹായിക്കുക. അവർക്കൊപ്പം പുറത്തേക്ക് പോവുകയും അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കൂടെ ചേരുകയും ചെയ്യുക. വല്ലാതെ ദേഷ്യം വരുമ്പോൾ ഒച്ചവയ്ക്കുന്നതിനും വഴക്ക് പറയുന്നതിനും പകരം കുട്ടിയെ കൂട്ടി നടക്കാനിറങ്ങുക. സമാധാനത്തിലൂടെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.